ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് കുമ്പളങ്ങ മോര് കറി റെഡിയാക്കണത് കണ്ടാലോ.
ഒരു കുമ്പളങ്ങ കഷ്ണം എടുത്തിട്ടുണ്ട്. ഇതൊന്ന് അരിഞ്ഞെടുക്കാം. പിന്നെ കുമ്പളങ്ങ കഴുകി വാരി കലത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് രണ്ട് പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, പാകത്തിന് ഉപ്പ്, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് കുമ്പളങ്ങ ഒന്ന് വേവിച്ചെടുക്കാം. ഗ്യാസ് കത്തിച്ച് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കുമ്പളങ്ങ ഒന്ന് വെന്ത് വരട്ടെ, നമുക്കൊന്ന് മൂടി വെക്കാം. ആ സമയം കൊണ്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് വെളുത്തുള്ളി, ഒരു കതിരി വേപ്പില, രണ്ട് മൂന്ന് ചെറിയുള്ളി, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കാം. ഇത് നല്ല സ്മൂത്തായി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കുമ്പളങ്ങയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്, നല്ലോണം വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ അരപ്പ് ഒഴിച്ച് കൊടുക്കാം. അരപ്പ് ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തൈര് ഒഴിച്ച് കൊടുക്കണം. ഈ അരപ്പൊന്ന് തിളച്ച് വരട്ടെ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കണം കേട്ടോ. തൊട്ട് വരുന്ന ബെല്ലൈക്കൻ ഞെക്കിയാലേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ.
അരപ്പൊഴിച്ചതൊന്ന് തിളച്ച് വരണ നേരം കൊണ്ട് നമുക്ക് ഈ തൈരെടുത്തതൊന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ.
ഇത് നല്ലോണം തിളച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ തൈര് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. തൈര് ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞിട്ട് അപ്പം തന്നെ നമുക്ക് ഒന്ന് ചൂടായി വരുമ്പോഴത്തേനും ഗ്യാസ് ഓഫ് ചെയ്യാം. ഈ ചട്ടിയുടെ ചൂടിൽ ഒന്നും കൂടി നല്ലോണം ചൂടായിക്കോളും. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. തൈര് ഒഴിച്ച് കഴിഞ്ഞിട്ട് ദേ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണ്ട കേട്ടോ. ഇനി തിളക്കാൻ നിൽക്കണ്ട. ഈ ചട്ടിയുടെ ചൂടിൽ കിടന്നിട്ട് ഒന്ന് തിളച്ച് വരുള്ളൂ. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തൊക്കെയാണ്. നമുക്കിനി താളിച്ച് കൊടുക്കാം. താളിച്ചെടുക്കാനായിട്ട് വറ്റൽമുളകും വേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് എണ്ണ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് ഉലുവയും കുറച്ച് ഉഴുന്ന് കൊടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. നമുക്കിനി കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞ് അപ്പോൾ വറ്റൽമുളകും വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
താളിച്ചതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ ദേ സദ്യ സ്പെഷ്യൽ കുമ്പളങ്ങ മോരുകറി റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടമാകണമെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.